ഹായ്, എല്ലാവർക്കും നമസ്കാരം. അമ്പത് രൂപ വിലയുള്ള, അമ്പത്തഞ്ച് രൂപ വിലയുള്ള ചുരിദാർ മെറ്റീരിയലാണിത്. അത് ഇന്ന് കാണിക്കുന്ന എല്ലാ ചുരിദാർ മെറ്റീരിയലും അമ്പത്തഞ്ച് രൂപ വിലയുള്ള ചുരിദാർ മെറ്റീരിയൽ. നല്ല കരിനീല കളറിൽ വെള്ള ഡോട്ടായിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ. ഇത് ഇത് വേറൊരു ash colour, ash colour print, വെള്ളയിൽ വെള്ള വെള്ളയമേ ആഷ് കളർ പ്രിൻ്റാണ്. അമ്പത്തഞ്ച് രൂപ മീറ്റർ വില ഉള്ള ചുരിദാർ മെറ്റീരിയലാണ്. ഇത് മെറൂൺ കളറ്, മെറൂൺ കളറ് നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിനകത്ത് നരച്ച് വെച്ചിരി ഇരിക്കുന്നുണ്ട്. നല്ല മെറൂൺ കളറിൽ ടോട്ടുള്ള അമ്പത്തഞ്ച് രൂപ വിലയുള്ള ചുരിദാർ മെറ്റീരിയലാണ്. അമ്പത്തഞ്ച് രൂപ വിലയുള്ള ക്രേപ്പ് മെറ്റീരിയലാണ് ഇതൊക്കെ. കണ്ടോ, അമ്പത്തഞ്ച് രൂപ വിലയുള്ള ക്രേപ്പ് മെറ്റീരിയൽസാണ് ഇതൊക്കെ. കരിനീല കളറ്.